തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് nithya menen. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലുമെല്ലാം നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച നായിക. തന്റെ അഭിനയ മികവ് കൊണ്ട് അഭിനയിച്ച ഭാഷകളിലെല്ലാം സ്വന്തമായി ഇടം കണ്ടെത്താൻ നിത്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം സിനിമയ്ക്കകത്തും പുറത്തും തന്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും യാതൊരു മടിയുമില്ലാതെ തുറന്നു പറയുന്ന ശീലക്കാരിയാണ് nithya menen. ഇപ്പോഴിതാ നിത്യയെക്കുറിച്ച് സംവിധായകൻ nandini reddy പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തെലുങ്ക് സിനിമയിലെ മുൻനിര സംവിധായികയാണ് nandini reddy. മുൻപൊരിക്കൽ നന്ദിനി പറഞ്ഞതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുകയാണ്. തനിക്ക് താല്പര്യമില്ലാത്തൊരു രംഗത്തിൽ അഭിനയിക്കില്ലെന്ന് നിത്യ നിലപാടെടുത്ത സംഭവത്തെക്കുറിച്ചാണ് നന്ദിനി വീഡിയോയിൽ പറയുന്നത്. 2011-ലായിരുന്നു നിത്യയുടെ തെലുങ്ക് അരങ്ങേറ്റം. nandini reddy സംവിധാനം ചെയ്ത ആല മോഡലൈന്തി ആയിരുന്നു ചിത്രം. നന്ദിനിയുടെ ആദ്യ സിനിമയായിരുന്നു അത്. ഈ ചിത്രത്തിലെ ഒരു അനാവശ്യ രംഗത്തിൽ അഭിനയിക്കുന്നതിനെതിരെയായിരുന്നു നിത്യ എതിർത്തത്. നിർമ്മാതാക്കളുടെ നിർബന്ധത്തെ തുടർന്നായിരുന്നു അത്തരത്തിലൊരു രംഗം തിരക്കഥയിൽ ആവശ്യമില്ലാതിരുന്നിട്ടും കുത്തിക്കയറ്റിയത്. അവർ എന്നോട് ഒരു ഘട്ടത്തിൽ നിത്യ വീണ്ടും മദ്യപിക്കുന്നൊരു രംഗം എഴുതാൻ പറഞ്ഞു. പക്ഷെ ഞാനിത് ചെയ്യില്ല, നിങ്ങൾക്കിത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് നിത്യ ചോദിച്ചു. ഇല്ല, പക്ഷെ എനിക്ക് ഈ സിനിമ തീർക്കണമെന്ന് ഞാൻ പറഞ്ഞു. അവൾ അന്നൊരു കുട്ടിയാണ്, 21 വയസ്സേ ഉള്ളൂ, കോളേജ് പഠനം കഴിഞ്ഞതേ ഉള്ളൂ, സിനിമയുമില്ല, സ്വന്തമായൊരിടവുമില്ല. അവൾ പറഞ്ഞത് എന്നാൽ അവരോട് പോയി പറ nithya menen ഇത് ചെയ്യുന്നില്ല എന്നത്. അവളത് ധൈര്യത്തോടെ പറഞ്ഞു. ഒരു പെൺകുട്ടിയാണിത് പറയുന്നത്. അതോടെ എനിക്ക് വേണ്ടി ഞാൻ തന്നെ സംസാരിക്കണമെന്ന് ഞാൻ മനസ്സിലാക്കി. തുടർന്ന് ഇത് ചെയ്യില്ലെന്ന് ഞാൻ നിർമ്മാതാവിനോട് പറഞ്ഞു. ഞാനിത് ചെയ്യില്ല, വേണമെങ്കിൽ നിങ്ങൾ തന്നെ ഷൂട്ട് ചെയ്തോളൂ എന്നാണ് നന്ദിനി പറഞ്ഞത്. അത് ആദ്യമായിട്ടായിരുന്നു ഞാൻ എനിക്ക് വേണ്ടി സംസാരിച്ചത്. അതിന് കാരണക്കാരിയായത് നിത്യയായിരുന്നു. എന്തായാലും സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറി. നിത്യയുടെയും നന്ദിനിയുടെയും കരിയറും ഇതോടെ കുതിച്ചുയർന്നു. നാനിയായിരുന്നു ചിത്രത്തിലെ നായകൻ. നിത്യ പിന്നീട് നിരവധി സൂപ്പർ ഹിറ്റ് തെലുങ്ക് ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. നിത്യ ഇപ്പോൾ ജയം രവിയുടെ കാതലിക്കാ നേരമില്ലേ എന്ന സിനിമയിലാണ് അഭിനയിക്കുന്നത്. കൃതിക ഉദയനിധിയാണ് സിനിമയുടെ സംവിധാനം. അതേസമയം വണ്ടർ വുമൺ ആണ് നിത്യയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമ. സിനിമയ്ക്ക് പുറമെ വെബ് സീരീസിലും നിത്യ അഭിനയിച്ചിട്ടുണ്ട്. Breathe into the Shadows, Modern Love Hyderabad, Kumari Sreemathi, Masterpiece എന്നീ സീരീസുകളിലാണ് നിത്യ അഭിനയിച്ചിട്ടുള്ളത്. ഗായികയായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായുമെല്ലാം നിത്യ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.